പ്രകൃതിവാതക പൈപ്പ് ലൈൻ കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ വീടുകൾക്കും വാഹനങ്ങൾക്കും വ്യവസായശാലകൾക്കുമൊക്കെ ചിലവ് കുറഞ്ഞ ഇന്ധനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. എന്താണ് ഈ പ്രകൃതിവാതകത്തിന്റെ രസതന്ത്രം? ഒടുവിൽ അത് പരിസമാപ്തിയിൽ എത്തിക്കഴിഞ്ഞു. ഒരുപാട് കാലഘട്ടത്തേക്ക് നമ്മുടെ നാടിന് ഉപയോഗകരമാവുന്ന ഒരു പദ്ധതിയാണ് ഇത്. അതുതന്നെയാണ് ഈ പദ്ധതിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതും. GAIL pipe line, L N G എന്നിവയൊക്കെ വാർത്തകളിൽ നിറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഇപ്പോൾ കൊച്ചി മുതൽ മംഗലാപുരം വരെ നീളുന്ന ഗെയിൽ പൈപ്പ് ലൈൻ കമ്മീഷൻ ചെയ്തു കഴിഞ്ഞു. ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ ചുരുക്കപ്പേരാണ് ഗെയിൽ. എൽ എൻ ജി എന്ന് പറഞ്ഞാലോ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് എന്നതിന്റെ ചുരുക്കരൂപമാണത്. എൽ എൻ ജി എന്ന് വെച്ചാൽ ദ്രവീകൃത പ്രകൃതിവാതകം. പ്രകൃതിവാതക പൈപ്പ് ലൈൻ കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ വീടുകൾക്കും വാഹനങ്ങൾക്കും വ്യവസായശാലകൾക്കുമൊക്കെ ചിലവ് കുറഞ്ഞ ഇന്ധനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. എന്താണ് ഈ പ്രകൃതിവാതകത്തിന്റെ രസതന്ത്രം? പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം എന്നിവ ഫോസിൽ ഇന്ധനങ്ങൾ എന്നാണല്ലോ അറിയപ്പെടുന്നത്. ഭൂമിക്കടിയിൽ പെട്രോളിയം നിക്ഷേപങ്ങളോട് ചേർന്നാണ് പൊതുവെ പ്രകൃതിവാതക നിക്ഷേപങ്ങൾ കാണപ്പെടുന്നത്. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം എന്താണെന്നറിയാമോ? മീഥേൻ എന്ന വാതകമാണത്. മീഥേൻ വാതകത്തെ അനുകൂല മർദ്ദത്തിലും താപനിലയിലും ദ്രവീകരിച്ചാണ് എൽ എൻ ജി നിർമ്മിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങളുടെ കൂട്ടത്തിലെ ഹരിത ഇന്ധനം എന്നാണ് എൽ എൻ ജിയെ വിശേഷിപ്പിക്കുന്നത്. ഇതിനു കാരണമെന്തെന്നോ? ആഗോള താപനത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാരണമായിക്കൊണ്ടിരിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. ഫോസിൽ ഇന്ധനങ്ങളുടെ ജ്വലനമാണ് അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ തോത് ഉയരാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. ഫോസിൽ ഇന്ധനങ്ങൾ ജ്വലിക്കുമ്പോൾ ജ്വലിക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് താരതമ്യം ചെയ്യുകയാണ് എങ്കിൽ അക്കൂട്ടത്തിൽ ഏറ്റവും കുറവ് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നത് എൽ എൻ ജി ആണ്. ഉദാഹരണത്തിന് ഒരു ഗ്രാം ബ്യൂട്ടൈൻ ജ്വലിക്കുമ്പോൾ പുറത്തു വരുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ത്രീ പോയിൻറ്റ് ത്രീ ഗ്രാം ആണ്. അതേസമയം ഒരു ഗ്രാം മീഥേൻ ജ്വലിക്കുമ്പോൾ പുറത്തു വരുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ടു പോയിൻറ്റ് സെവൻ ഫൈവ് ഗ്രാമാണ്. എൽ എൻ ജിയെ ദ്രവരൂപത്തിലാക്കി മാറ്റുന്നത് എന്തിനാണെന്നറിയാമോ? ഇത് സംഭരിച്ചു വെക്കാനും വിദൂര സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യാനും വേണ്ടിയുള്ള സൗകര്യാർത്ഥമാണ് എൽ എൻ ജിയെ ദ്രവീകരണ രൂപത്തിലാക്കുന്നത്. നൂ മൈനസ് നൂറ്റി അറുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് താപനിലയിലാണ് എൽ എൻ ജി സംഭരണ ടാങ്കുകളിൽ സൂക്ഷിച്ചു വെക്കുന്നത്. L N G pipe line നിർമ്മാണ സമയത്ത് ഇത് എന്തോ വലിയ അപകടമുണ്ടാക്കുന്ന രാസവസ്തുവാണെന്ന തരത്തിലുള്ള വാർത്തകളും ഒക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് എത്രമാത്രം ശരിയാണ്? യഥാർത്ഥത്തിൽ ഏറെ സുരക്ഷിതമായ ഒരു ഇന്ധനമാണ് എൽ എൻ ജി. ദ്രവരൂപത്തിൽ ഇതിന് തീപിടിക്കാനുള്ള സ്വഭാവമില്ല. പ്രത്യേക മണമോ നിറമോ വിഷ സ്വഭാവമോ ഇല്ല. നശീകരണശേഷിയോ ഇല്ലാത്ത ഒരു രാസവസ്തുവാണിത്.
ഇനി വാതക രൂപത്തിലാണെങ്കിലോ എൽ എൻ ജിയുടെ സാന്ദ്രത പൊതുവെ വായുവിനേക്കാൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ ചോർച്ചയുണ്ടായാൽ വാതകം പുറത്തു വന്നാൽ പോലും അത് അവിടെ തളം കെട്ടി നിൽക്കാതെ തന്നെ അന്തരീക്ഷത്തിൽ പെട്ടെന്ന് വ്യാപിച്ചു പോകും. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും കത്തി വലിയ അപകടമുണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കൂടാതെ നിരന്തരമായ നിരീക്ഷണ സംവിധാനം, തകരാറുകൾ അതാത് സമയത്ത് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഇന്ന് നിലവിലുണ്ട് താനും. എൽ എൻ ജിയെ ഒരു വാതക ബോംബ് എന്നൊക്കെ വിശേഷിപ്പിച്ച് പലരും അനാവശ്യമായ ഭീതി വിതയ്ക്കാറുണ്ട്. നമ്മുടെ വീടുകളിൽ പാചകവാതകമായി ഉപയോഗിക്കുന്ന എൽ പി ജിയെ ആണ് പ്രകൃതിവാതകത്തെക്കാളും പേടിക്കേണ്ടത് എന്ന് പറയേണ്ടി വരും. ബ്യൂട്ടൈനാണ് എൽ പി ജിയിലെ പ്രധാന ഘടകം. ചെറിയ തോതിൽ പ്രൊപ്പൈനും അടങ്ങിയിട്ടുണ്ട്. എൽ പി ജിയുടെ സാന്ദ്രതയാവട്ടെ വായുവിനേക്കാൾ കൂടുതലും. അപ്പോൾ എൽ പി ജി ചോർച്ചയുണ്ടായാൽ അത് സമീപ അന്തരീക്ഷത്തിൽ തളം കെട്ടി നിന്ന് വലിയ അഗ്നിബാധയ്ക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ എൽ പി ജി നേരിയ തോതിൽ ചോർന്നാൽ പോലും അത് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി അതിൽ രൂക്ഷഗന്ധമുള്ള ഒരു രാസവസ്തു ചേർക്കുന്നുണ്ട്. ഈതേൽ മെർക്കാപ്റ്റൻ എന്നാണ് ഈ രാസവസ്തുവിൻ്റെ പേര്. പലപ്പോഴും രാസവസ്തുക്കളെ സംബന്ധിച്ച് പല തെറ്റിദ്ധാരണകളും അനാവശ്യ ഭീതികളും നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ തികച്ചും ശാസ്ത്രീയമായ വിവരങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാവും വിധം ലളിതമായി അവരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ തന്നെ പല അനാവശ്യ ഭീതികളിൽ നിന്നും സമൂഹത്തിന് മോചനം ലഭിക്കും. ശാസ്ത്രാവബോധമുള്ളവരായി വളരുക എന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഡയലോഗെല്ലാം കേട്ടപ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധരിക്കരുത്, ഇതൊക്കെ ഞാൻ സ്വന്തമായി എഴുതിയതാണ് എന്ന്. പല ഓൺലൈൻ കുത്തിക്കുറിക്കലുകളിൽ നിന്നും സ്വാംശീകരിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ അവതരണം മാത്രമാണ് എൻ്റെ സ്വന്തമായിട്ടുള്ളത്.